Hello കൂട്ടുകാരെ, ഉത്രാടം ചാനലിന്റെ യൂട്യൂബ് ചാനലിലെ ലൈവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഹായ് hello my dears, ആരൊക്കെയാ എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് ഈ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെ കൂട്ടുകാരി ആരൊക്കെയാ? ഹായ് മുത്തുമണീസ്. ആ കിച്ചു കുറേ ആയല്ലോ കണ്ടിട്ട് കിച്ചുവിനെ. ഹായ് കിച്ചു, എന്നാ വിശേഷം കിച്ചുവേ? സുഖമാണോ കിച്ചു? ഫുഡൊക്കെ കഴിച്ചോ? എന്നാ ഉണ്ട് കിച്ചൂസ്? കിച്ചൂസേ സുഖമാണോ? ലൈക്ക് ചെയ്തു, ഓക്കെ thank you കുഞ്ഞാ. ഹായ് ഗണേഷ്, എന്നാ വിശേഷം? സുഖമല്ലേ ഗണേഷ്? എന്നാണ്ട് സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഇന്ന് നേരത്തെ. വേറെ എന്നാ വിശേഷം ആരൊക്കെയാ? ഹലോ ഹായ് ജയ്സിൽ, ജയ്സിൽ മോൻ ഹായ്. ജംഷീർ, ജംഷീർ ഹായ്. ദേ അരുൺ ഫ്രാൻസിസ്, ഇന്ന് ഗ്ലാമറായല്ലോ ആണോ? ഇപ്പൊ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് വന്നായിരുന്നു കുറച്ച് നേരം. ഇപ്പം ഞാൻ ഉച്ചയ്ക്കല്ല വൈകുന്നേരമായി, ഏഴ് മണി ആറരയൊക്കെ ആയപ്പോൾ തോന്നുന്നു പോയെ. എന്നിട്ട് പിന്നിപ്പോൾ ദേ ഇവിടെ കഴിക്കാൻ സമയമാകുന്നേ ഉള്ളൂ. ആണോ Arun Francis? Okay. Ganesh hi. നിങ്ങൾ കരയുന്നേ കരയുന്നേ കണ്ടെന്നോ? കരയുന്നേ കണ്ടു, കരയുന്ന എന്നാ ആ വീഡിയോയാ. ഹായ് ജയ്സിൽ. ഓക്കെ ഗണേഷ ഫുഡ് കഴിച്ചോ? എന്നൊക്കെയുണ്ട് വിശേഷം? ജയ്സിൽ ഫുഡ് കഴിച്ചോ? അരുൺ അവിടെ ഫുഡ് കഴിക്കുന്ന ആളെന്നല്ലേ? ഓക്കെ, വേറെ എന്നാ വിശേഷം ആരൊക്കെയാ? ഹായ് കൂട്ടുകാരെ, മുത്തുമണീസ് സുഖമല്ലേ എല്ലാവർക്കും? ഹായ് ഹായ് ആരൊക്കെയാ? എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും വായോ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഉത്രാടം യൂട്യൂബ് ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആരൊക്കെ വേഗം വേഗം വാ മുത്തുമണീസ്. Hello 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 K C J hi. K C J, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ വരും എന്ന് പറഞ്ഞില്ലായിരുന്നോ? സമയം ഒമ്പതായില്ലേ? ഒമ്പത് കഴിഞ്ഞോ? സമയം നോക്കിയില്ല കേട്ടോ, പെട്ടെന്ന് ഇങ്ങ് പോന്നു. കുളിച്ച് ഇപ്പം ദേ കുളിച്ച് വന്നതേ ഉള്ളൂ. ആ ഒൻപത് മണിയാകുന്നേ ഉള്ളൂ അല്ലേ? Okay K C J hi. Food കഴിച്ചോ? മട്ടൻ ബിരിയാണി ബാക്കിയുണ്ടോ? വാർത്തക്കാർ ചോദിക്കുന്ന പോലെ അല്ലേ? അവിടെ എന്താണ് സംഭവിച്ചത്, ഇവിടെ പറഞ്ഞ പറഞ്ഞ പോലെ മട്ടൻ ബിരിയാണി ബാലൻസ് ഉണ്ടോ ഉച്ചക്കത്തെ?
ഗണേശ, നിങ്ങൾ കരയാൻ പാടില്ല. ഇപ്പോൾ ചിരി വേണോ നിങ്ങളെ മുഖത്തിൽ? മുമ്പെയാ? അയ്യോ, അതെ, കരഞ്ഞതല്ല, അത് ഈ കൺവെഷൻ ഇങ്ങനെ ഇങ്ങനെ എടുത്തതാ. വാ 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 വാ, തരാം, വാ വാ വാ. ഓക്കെ ഓക്കെ, വരാം വരാം. അയ്യോ, ഇന്ന് വരാൻ പറ്റത്തില്ല, പെരുമ്പാവൂർ വരെ വരണ്ടേ. ബിരിയാണി ഉണ്ടേ, വേഗം വാ. ഓ, ഇവിടെ എന്നാ തണുപ്പറിയാം. ഞാൻ പച്ചവെള്ളത്തിലാണ് കുളിച്ചത്. ഇപ്പൊ പോയി, ഇപ്പൊ കുളിച്ചേ ഉള്ളൂ. എട്ടര എട്ട് എട്ടര കഴിഞ്ഞപ്പോഴാണ് കുളിച്ചത്. കുളിച്ചിട്ട് വേഗം വന്ന. ഭയങ്കര തണുപ്പാ. ചേച്ചി വൈകുന്നേരം തൊട്ട് ലൈവിലാണോ ഫാത്തിമ? ഇല്ല ഇല്ല ഇല്ല, അന്നേരം പോയി ഇതേ വന്നതേ ഉള്ളൂ. ഒരു മിനിറ്റ്, നാല് മിനിറ്റ്, ആ മൂന്ന് മിനിറ്റ് ആയതേ ഉള്ളൂ വന്നിട്ട്. ഒരു ദിവസം വാ വീട്ടിലേക്ക്. ആ ഒരു ദിവസം വരാം. ഓക്കെ ചേച്ചി. ഇപ്പൊ വന്നതാ പാത്തു. ഫുഡ് കഴിച്ചോ എല്ലാവരും വൈകിട്ടത്തേക്ക്? ഞാൻ പക്ഷെ ചോറുണ്ടല്ലോ കേട്ടോ. എനിക്ക് മീൻകറിയും ചേമ്പ് പുഴുക്കും ഉണ്ട്. ചേമ്പ് പുഴുക്കല്ല, ചേമ്പ് ആ പുഴുങ്ങിയത്, അത് കഴിച്ചു. അതാ കഴിച്ചത്. ചേമ്പ് പുഴുങ്ങിയതും മീൻകറിയും ആണ് കഴിച്ചത്. നനഞ്ഞു. Hi Faisal, hi Faisal. എന്നാ ഉണ്ട് കുഞ്ഞാ വിശേഷം? സുഖമാണോ ഫൈസൽ? ഹായ് ഫൈസലേ, എന്നാ ഉണ്ട്, സുഖമല്ലേ? ഗണേഷ് എന്നെ അറിയുമോ നിങ്ങൾക്ക്? ഏ? എൻ്റെ സ്ഥലം മംഗല. പിന്നെ എനിക്കറിയാലോ മംഗലാപുരം. എന്നും ഗണേഷ് വരുന്നതല്ലേ, എനിക്കറിയാം. എന്നാ അമ്മ നമുക്ക് ചേമ്പ് പുഴുങ്ങിയത് മീൻകറിയും കഴിക്കാം. ആ എന്നാ നമുക്ക് ചേമ്പ് പുഴുങ്ങിയത് അത് തന്നെ. ഇങ്ങോട്ട് വന്നാൽ മതി. അതെ, ചേമ്പ് പുഴുങ്ങിയതും നല്ല ചെമ്പല്ലി മീൻ കറിയുമായിരുന്നു. എന്നാലും മട്ടൻ ബിരിയാണിയുടെ അത്ര ഒക്കത്തില്ല അല്ലേ? കെ സി ജെ ഫൈസൽ കോഴിക്കോടാണ് അല്ലേ? ഓക്കെ, എന്നാ ഉണ്ട് വിശേഷം? കോഴിക്കോട് മൂന്നാം സ്ഥാനത്തായെന്ന് തോന്നുന്നു അല്ലേ? കണ്ണൂർ ഒന്ന്, തൃശ്ശൂർ രണ്ട്, കോഴിക്കോട് രണ്ടാം സ്ഥാനത്ത് വന്നായിരുന്നു. ആ, ഇപ്പം മൂന്നാം സ്ഥാനത്തായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ കോഴിക്കോട്? മറ്റേ നമ്മുടെ എന്താ പറയണേ, നമ്മുടെ കലോത്സവത്തിന്റെയാ ഞാൻ പറഞ്ഞത്. ഗപ്പ് കണ്ണൂർ കൊണ്ടുപോയി. ഗപ്പ് കുറേ അടി ഇടിച്ചിട്ട് തിന്നു കോഴിക്കോടും കണ്ണൂരും. പക്ഷെ സെക്കൻഡ് വേഗം മാറി മറിഞ്ഞത്. തൃശ്ശൂർ കൊണ്ടുപോയി സെക്കൻഡ്, രണ്ടാം സ്ഥാനം അല്ലേ? എന്നാലും എന്തോരം പോയിന്റുകളാ. വേറെന്നാ വിശേഷം? ആരിക്കാം? ഹായ് ഹലോ, നമ്മുടെ ഉത്രാടം യൂട്യൂബ് ചാനലിലെ ലൈവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വനിതാ ഉത്രാടമാണ്. എന്നൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വാ.
മഴ നീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ വിൺശംഖിലെ സാരംഗിയിൽ.
എൻ്റെ സ്വന്തം വനിത, നമ്മൾ ഭയങ്കര ഇഷ്ടത്തിലല്ലേ? അതെ, ഞാൻ എല്ലാവരുമായിട്ട് സ്നേഹമാണ്. Hi Seena, Seena Sherif, hi Seena, എന്നാ വിശേഷം? സുഖമാണോ സീന? കെ സി ജെ ചിരിക്കുക. അതെ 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 അതെ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയ അമ്പലപ്രാവേ.
ആരൊക്കെയുണ്ട് ഈ പ്രദക്ഷിണ വീഥിയിൽ? ഹായ്.
ഈ പ്രദക്ഷിണ വീതിയിൽ ഇഴറിവിണ്ട പാതകൾ എന്നും ദയസംഗമത്തിൻ ശിവേലികൾ തൊഴുതുവോ. ആ ആ ആ ഈ പ്രദക്ഷിണ വീഥികൾ ഇരടി വിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതുവോ. അന്നു കണ്ട നീയാരോ, ഇന്നു കണ്ട നീയാരോ, എല്ലാമെല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ ഒന്നിനെ മാത്രം തേടി.
സീന സുഖം കഴിച്ചോ? ഞാൻ കഴിച്ചു. ചേമ്പ് പുഴുങ്ങിയതും പച്ചമീൻ കറി. എനിക്ക് പേടിയാണ്, ഞാൻ പോട്ടെ. കെ സി ജെ പാട്ട് പേടിയ ആണോ? അടിപൊളി എന്ന് പറയുന്നുണ്ട് സീന, thank you. നിനക്ക് പാട്ടിന് ഇഷ്ടമല്ല കെ സി ജെ, അതുകൊണ്ടാ.
അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ.
ഹലോ ആരിക്കാ? ഹലോ ഹലോ, അടിപൊളി എന്ന് പറയണ്ട്. ഹായ് വിജയലക്ഷ്മി ലത, ഹായ് വിജയലക്ഷ്മി, എന്താ വിശേഷം? സുഖമല്ലേ? വിജയലക്ഷ്മി സുഖമായിരിക്കുന്നു. ഓക്കേ. ചേച്ചിക്കോ ഇങ്ങനെ പോകുന്നേ വിജയലക്ഷ്മി? ഉം. വേറെന്നാ വിശേഷം? ആരിക്കാ? ഹായ് കൂട്ടുകാരെ. ആരിക്കാ? എല്ലാരും വാ. മുത്തുമണീസ് എല്ലാരും വാ. ഹലോ, ആരുമില്ലേ? ഞാൻ പെട്ടെന്ന് വന്നതായിരുന്നു.
ഹലോ കൂട്ടുകാരെ, അഴിക്കാം ഉത്രാടം ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ആരുമില്ലേ?
ആരാ ഉള്ളത്? ആരും മിണ്ടുന്നില്ല. ഹലോ.